അങ്ങനെയൊക്കെയാണ് ഫുഡ് റൊട്ടീൻ എന്ന് പറയുന്നത്.
നിങ്ങളെ ഫുഡോ?
കൈ കാട്ടഞ്ഞ് മുറിയ. എൻ്റെ ഫുഡ് എന്ന് പറഞ്ഞാൽ പറയേണ്ട ആവശ്യമില്ല. അത് പറഞ്ഞിട്ട് പെരാക്കൽ കിട്ടിയിട്ട് വയറിളക്കം പിടിക്കാനാവുമല്ലോ അവളെ. അല്ലേ തന്നെ എൻ്റെ തീറ്റ കുറച്ച് കൂടുന്നുണ്ടെന്ന് പലരും ഇങ്ങനെ പറയുന്നുണ്ട്. ഈ ഒരു വിവരം നിങ്ങളോട് അറിയിക്കണമല്ലോ, ഇവിടെ നടക്കുന്നല്ല നിങ്ങൾ അറിയിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഗർഭാവസ്ഥയിൽ കഴിക്കാൻ പറ്റാത്ത നിങ്ങൾക്കറിയാവുന്ന ആർക്കും അറിയാത്ത ചില ഫുഡുകൾ ഉണ്ടാവുമല്ലോ, അതെന്തൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തൊക്കെ ഫുഡാണ് നല്ലത്, ഏറ്റവും നല്ലത് എന്ത് കഴിക്കുന്നതാണ്, എന്താണ് തീരെ കഴിക്കാൻ പാടില്ലാത്തത്. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സുഖമല്ലായിരിക്കും? നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പ്രെഗ്നൻ്റ് ആയതിനു ശേഷം മിന്നുവിൻ്റെ ഫുഡുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ മെയിനായിട്ട് ഞാൻ കഴിക്കൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ രാവിലെ ലേശം പാൽ കുടിക്കും, പിന്നെ ഒരു മുട്ട പുഴുങ്ങി തിന്നു. പിന്നെ
കാണിക്ക്, സമയം പറഞ്ഞോളൂ.
അതായത് പ്രെഗ്നൻ്റ് ആയത് ഇവളാണെങ്കിലും നല്ല നല്ല ഫുഡ് കഴിക്കുന്നത് ഞാനാ ഇപ്പം എല്ലാം കൂടി. അതാ സ്ഥിതി.
നിങ്ങളെ നോക്കാനൊന്നും ആലോചിക്കാൻ വെച്ചത്.
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഇഞ്ച ഷാള് തിരിച്ചാട്ടോ ഇട്ടെ. ആ ഇത്ത ഉള്ളതുകൊണ്ട് എനിക്ക് പറയാനായില്ലേനു, വേറൊരു ഇത്ത ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അത് നമുക്ക് വീഡിയോ ഇതെടുത്ത് കഴിഞ്ഞിട്ട് മറിച്ചിടാം അല്ലേ, ഒരു ഫാഷൻ ആയിക്കോട്ടെ.
അങ്ങനെ ആയ ഒരു മോഡലായിക്കോട്ടെ, ഇടാലോ.
ഇവള് 4 നേരം കഞ്ഞിൻ്റെ ആളാണ് മെയിനായിട്ട് കുടിക്കല്. പിന്നെ ഈ ഇടവലത്ത് നല്ല പിന്നെ കഞ്ഞിൻ്റെ വെള്ളം ഒരു പാത്രത്തിൽ വാങ്ങി വെക്കലാണ്.
വെള്ളം കഞ്ഞിന്റെ പശുവിനെ പോലെ എന്താണ് ഞാൻ ഇങ്ങനെ പിടിച്ചെടുക്കാൻ കഴിയുവേനാവൂല.
കയ്യോ കൈ വേനിയാവും, സ്റ്റാൻഡ് പോലെ വെക്കാം അല്ലേ, നോക്കാം, ലേശം ഇങ്ങനെ പിടിച്ചു വെക്കാം.
സ്റ്റാൻഡുമ്മ പിടിച്ചൂടാ.
അപ്പോൾ ഫ്രണ്ട്സ് എന്താ പറയാനുള്ളത് വെച്ചാൽ രാവിലെ നമ്മൾ എന്നാൽ രാവിലെ തൊട്ട് പറയാം അല്ലേ, ഗർഭിണികളായിട്ടുള്ള ആളുകൾക്ക് സംശയങ്ങളുണ്ടാവും, എന്തൊക്കെയാണ് കഴിക്കാൻ പറ്റുക, എന്തൊക്കെയാണ് കഴിക്കാൻ പറ്റാത്തതെന്നുള്ള. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. നിങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് പലതും അറിയൂല അല്ലേ. നമ്മൾ ഇവിടെ തന്നെ വന്ന് നോക്കിയപ്പോൾ നമ്മളിവിടെ പിന്നെ പ്രെഗ്നൻ്റ് ആയ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റിസൾട്ടൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർക്കൊന്നും എന്നാ ഫുഡ് കഴിക്കേണ്ടതെന്ന് ഒരു ധാരണയില്ല കേട്ടോ. ഞാൻ 2 ദിവസം മുമ്പ് അപ്പുറത്ത് പോയവരൊക്കെ അനാറൊക്കെ മുറിച്ച് വെച്ചെല്ലാം കണ്ടിക്കേ. അനാറൊന്നും ശരിക്ക് കഴിക്കാൻ പാടില്ല, അത് ബ്ലീഡിങ് ഉണ്ടാക്കും അല്ലേ. അപ്പോൾ കഴിക്കാൻ പറ്റാത്ത എന്തൊക്കെയാണെന്ന് മിന്നെ ഒരു 2 വാക്ക് പറയോ, അതിന് ശേഷം നമുക്ക് ഓള് കഴിക്കുന്ന തരാം.
ഇതിപ്പോ ഞാന് ഡോക്ടർമാരൊന്നുമല്ല, എനിക്കറിയുന്നൊക്കെ പറഞ്ഞുതരാം.
പറടോ. എനിക്ക് അറിയുന്ന പോലെ ഇവിടെ ഈ പഞ്ചായത്തിൽ വേറെ ആർക്കും അറിയില്ല, കാരണം ഇനി എല്ലാവരോടും ചോദിച്ച് ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് വെച്ചിട്ടില്ലേ.
ഞാൻ കഴിക്കാത്തത് അല്ല അല്ല, അത് ഞാൻ എന്നെ പോലെ അറിയുന്നവരോട് ചോദിച്ചത്.
പറ.
ബ്ലീഡിങ് വരുന്ന സംഭവങ്ങളൊന്നും കഴിക്കരുതല്ലോ. അതിപ്പോ അനാറ് അങ്ങനല്ലേ?
അതായത് ചോന്ന നിറത്തിലുള്ള ഒന്നും കഴിക്കരുതെന്ന്. ബീട്രൂട്ട് ചോപ്പ്, അനാറ് ചോപ്പ്, ആ ആ
അനാറ്, ബീട്രൂട്ട്, ശർക്കര.
ശർക്കര ചോപ്പല്ലോ.
ചോപ്പല്ല, അത് ആദ്യമൊന്നും കഴിക്കൂല,
എന്തുകൊണ്ട് ശർക്കര കഴിച്ചാൽ എന്താ പ്രശ്നം? ശർക്കര കഴിച്ചാൽ ബ്ലഡുമായിട്ട് ശർക്കരക്ക് ബന്ധമുണ്ടോ?
ബ്ലഡ് കൂടും ശർക്കര എന്നാൽ.
ആണ്. ആ പിന്നെ
പക്ഷെങ്കിൽ അത് കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞാൽ എല്ലാരും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും.
അതായത് ചോറിലൊക്കെ ലേശം ശർക്കര ഇടുവായിരിക്കും അല്ലേ?
അല്ല, അത് കുറച്ച് ബ്ലഡ് വെക്കാനാണ്.
ആ, അടുത്ത.
പിന്നെ അല്ലാണ്ട് ഞാൻ ശർക്കര, മിന്നെ ശർക്കരയും തിന്നാൻ പറ്റൂല, ഇനി ഒരു പറ്റ ഒഴിവാക്കിയിട്ട്.
ആ.
ആ, എന്നായിരിക്കും.
ആ, മറ്റേ ഷുഗർ ഉണ്ടായിട്ട് ഷുഗർ ഒരു ടീം ചെയ്ത പോലെ അല്ലേ?
അത് കോമഡി.
ആ, ആ നേനു.
ആദ്യം ഇതൊന്ന് പറയട്ടെ.
ആ, ഓക്കെ. ആ, എന്നിട്ട്?
അനാറ്, ബീട്രൂട്ട്, ശർക്കര, പിന്നെന്തായാലും പിന്നെ മുരിങ്ങക്കായ്.
കറമൂസ, മുരിങ്ങക്കായ്. പിന്നെ നോർമലായിട്ട് എല്ലാവർക്കും അറിയുന്നത് ഓക്കെ, കഴിച്ചക്കാരെല്ലാവർക്കും അറിയാം.
അതൊക്കെ.
ആർക്കും അറിയാത്ത ഒന്ന് പറയും.
മുരിങ്ങന്റെ ഇല.
ആർക്കും അങ്ങനെ അറിയാത്ത?
ആർക്കും അറിയാത്ത ഇനി പിന്നെ എന്താ ഉള്ളത്?
പുഴുങ്ങിയ മുട്ട കഴിക്കാവോ?
ഓ, പുഴുങ്ങിയ മുട്ട കഴിച്ചോ.
പിന്നെന്നാ?
നിങ്ങൾ ധൈര്യമായിരിക്കുന്നല്ലേ.
പിന്നെ?
പിന്നെ അതൊക്കെ ഉള്ളു, എനിക്ക് ഓർമ്മയില്ല എല്ലാം. സാമ്പാറിൽ നമ്മൾ അതൊക്കെ അല്ലേ കഴിക്കാണ്ടെന്ന്.
ആ, പിന്നെ പുറത്തുനിന്നുള്ള ഫുഡ് തീരെ കഴിക്കാണ്ടിരിക്കുക അല്ലേ?
അത് ആഗ്രഹമൊക്കെ ഉള്ളപ്പോ.
KFC അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഒഴിവാക്കുക.
KFC, ഷവർമ്മ, മന്തി അതൊക്കെ.
അങ്ങനെയൊക്കെയാണ്. ആ. എനിക്ക് എന്തൊക്കെയോ ഓർമ്മ ഉണ്ടായിരുന്നല്ലോ, അത് പറ്റൂല ഇത് പറ്റൂല അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ്. ചീര ഒക്കെ കഴിക്കാവോ?
ആ, ചീര തുടക്കത്തിലൊന്നും കഴിക്കൂല.
ചീര. ഏ ആ.
അപ്പൊ അതൊക്കെ.
ആ, അങ്ങനെയൊക്കെയാണ്. ഇനി മറ്റേ കോമഡി പറ, ഷുഗറിന്റെ.
അത് പറഞ്ഞാല് ഷുഗർ, ഒരിക്ക് ഷുഗർ ഉണ്ടായിന് ഒരാൾക്ക്.
ഉം.
അപ്പൊ ഷുഗർ ഉണ്ടായപ്പോ ഡോക്ടർ പറഞ്ഞു ഷുഗറിന് ഇൻസുലിൻ വെക്കൂലേ, ആ ഇൻസുലിൻ വെച്ചാ മതി, ഭക്ഷണമൊക്കെ കഴിക്കണമെന്നൊക്കെ പറഞ്ഞതാ.
ഉം. ഉം.
അപ്പൊ ഇവര് വിചാരിച്ച് കുട്ടിക്ക് ബാധിക്കല്ലേ, എല്ലാരും പറഞ്ഞ് പേടിപ്പിച്ച്.
ആ.
ഷുഗർ ഉള്ളതല്ലേ, ആ ഷുഗർ കൂടാണ്ടിരിക്കാൻ ഇൻസുലിനും പിന്നെ ഭക്ഷണം എത്ര കഴിച്ചാലും ഇതാവാണ്ടിരിക്കാനൊക്കെ ഡോക്ടർ കൺട്രോൾ ചെയ്തതാണ്.
ഉം. ഉം.
ആദ്യേ ഇവര് പിന്നെ രാവിലെയും ചപ്പാത്തി, ഗോതമ്പ് ഭക്ഷണം, രാത്രി ഗോതമ്പ് ഭക്ഷണം, ഉച്ചക്ക് മാത്രം ഒരു കുറച്ചട്ട ചോറ്
ഉം. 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 ഉം.
ഷുഗർ ഉള്ളവർ തിന്നുന്നോണം തിന്ന്.
ഉം.
അങ്ങനെ പിറ്റേത്തെ സ്കാനിങ്ങും ടെസ്റ്റും ആയപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ അറിയാം, നിങ്ങൾ നല്ല കാത്ത് രക്ഷിച്ചിരിക്കുന്നല്ല ഷുഗറിനാണ്.
ഉം. ആ, ഓലിക്ക് ഷുഗർ കുറഞ്ഞു പോയില്ലേ?
ആ, ഷുഗർ പറ്റ കുറഞ്ഞു.
ആ.
ഇൻസുലിനും വെക്ക, അതിനുള്ള മല ഭക്ഷണത്തിൽ കരുതാണ്, അതൊന്നും വെക്കണ്ടായിനു.
അതെ.
എല്ലാം കൂടുമ്പോ ചെന്നപ്പോ കുടുങ്ങി.
ഓല് കുടുങ്ങി. പിന്നെ ആട്ട് പഞ്ചാരാട്ട് തിന്നൽ തുടങ്ങിയതാ.
അതെനിക്കറിയൂല.
ഇപ്പൊ ഷുഗർ കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ്.
അത്രയും
ഷുഗർ കുറച്ചുണ്ടെന്ന് വിചാരിച്ച് പറ്റ ഒഴിവാക്കുന്ന രീതി ഉണ്ടാകരുത്.
ഓ, പ്രഷറും പ്രശ്നം.
പിന്നെ അത്യാവശ്യം
പക്ഷെ അമ്മ ഷുഗർ ഉണ്ടെന്ന് കേൾക്കുമ്പോ നമ്മൾ അങ്ങനെ ചെയ്തോവും. പൊതുവേ മധുരമൊക്കെ തീരെ ഇടാണ്ട് കുടിച്ചു പോവില്ലേ പേടിച്ചിട്ട്.
ഉം. ഉം ഉം ഉം. അതെ അതെ.
അന്നേരം കുറഞ്ഞും പോവും.
അപ്പൊ അങ്ങനെയാണ് ഗൈസ്. അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കണം. അതാണ് ആ കോമഡി എന്ന് പറയുന്നത്. പിന്നെ വേറെ പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഇനി നമുക്ക് എന്നാല് ഒരു മിനിറ്റ്, എന്റെ ചങ്ങായി ഞാനൊരു വീഡിയോ എടുക്കാം, ഇപ്പം വിളിക്കാം.
എന്താ നിങ്ങൾ കഴിക്കല്?
ആ ഷാനിയ.
ഒരു മിനിറ്റ്.
ആ, അപ്പോൾ ഫുഡ് മെയിനായിട്ട് മിന്നു ഒരു എണീക്കലൊരു 8-8:30 ആകുമ്പോൾ ഓള് എണീക്കും കേട്ടോ, അല്ലേ?
അതന്നെ കുളി കുടിക്കാനുള്ളതുകൊണ്ടാണ്. കാരണം എന്തോ ദേഷ്യം പിടിച്ചിട്ട് തന്റെ തല്ലൊക്കെ കൊടുക്കാൻ വിചാരിച്ചതാണ്.
8:30-ക്ക് എണീച്ചിട്ട് ആദ്യം ആ ഇപ്പോൾ ഓള് ചെയ്യലെന്ന് വെച്ചാൽ ഒരു 8, ഞാൻ ചവിട്ടി എണീപ്പിക്കല, 8:30-ക്ക് എണീക്കും ഓള്. എന്നിട്ട് ഓൾ ആദ്യം ഛർദീൻ്റെ ഒരു ഗുളിക സംസം വെള്ളത്തിൽ ചാലിച്ചിട്ട് കുടിക്കും. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി ഫുഡ് തുടങ്ങുക അല്ലേ? ഒരു ദിവസത്തെ സ്റ്റാർട്ടിങ് ഛർദീൻ്റെ ഗുളിക കുടിച്ചുകൊണ്ടാണ് ഗൈസ് തുടങ്ങല്. അപ്പോൾ അതിനുശേഷം അവൾ മെല്ലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കും. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ ഞാൻ എന്താണോ ഉണ്ടാക്കുന്നത് അത് അവൾ രുചിയോടുകൂടി അകത്താക്കും.
അതെ, കഴിക്കും.
ആ പിന്നെ കട്ടൻ ചായ ഒന്നും ആദ്യം തീരെ കുടിക്കലില്ലേനി, ഇപ്പം വിളവ് പഠിച്ചിക്ക്.
ഒന്നോട് ഒന്നോടും തരുമോ, ഒന്നോടും അല്ല ഒന്നോടും തരട്ടെ എന്നൊക്കെ ദോശയൊക്കെ നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ മിണ്ടാണ്ടിക്കൽ എന്താ അറിയോ?
ആ ആ
എനിക്ക് ദേഷ്യം വന്ന് എനിക്ക് തിന്നാനും കഴിയുന്നില്ല.
ആ
എന്നിട്ട് ഇനിയും തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് ഇങ്ങോട്ട് ദേഷ്യം പിടിക്കും.
ആ കെട്ടിയോനല്ലേ എന്ന് വിചാരിച്ചിട്ട് സഹിക്കുന്നതായിരിക്കും അല്ലേ?
മിണ്ടാണ്ട് നിൽക്കുക.
ആ അതെ.
എന്താ?
ഒന്നും ഇല്ലാർന്നൊരു ചെറിയ നോക്കുന്ന ഫോൺ ഇങ്ങോട്ടാക്കിയത് എനിക്ക് കുറവാന്ന്.
നിങ്ങൾ കണ്ണടച്ചില്ല.
ഓ അതിനെന്താ. എന്നിട്ട് പിന്നെ അപ്പോൾ അത്രയാണ് നമ്മളെ പിന്നെ രാവിലത്തെ റൊട്ടീൻ എന്ന് പറയുന്നത്. പിന്നെ കട്ടൻ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഇവള് നേരെ പിന്നെ നേരെ ഗുളിക കുടിക്കാനായിട്ട് പോകും.
ഒറ്റ ഗ്ലാസ്സേ കട്ടൻ ചായ കുടിക്കുള്ളൂ.
ഒരു 6-7 ഗുളിക ഇവള് ഒരു ദിവസം കുടിക്കും കേട്ടോ. ഒരു ഇതും ഇല്ലാണ്ട് രാവിലെ മാത്രല്ലേ.
ഒരു ദിവസമല്ല, ആ 7 ഗുളിക
ആ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് 7 ഗുളിക ഇവള് നല്ല സ്വാദോടു കൂടി അലിച്ചിറക്കും.
കുടിക്കും. ഒരു ദിവസം കുടിക്കാണ്ടിരിക്കട്ടെ എന്ന് വെച്ചാൽ കാക്കോ.
അതിന് ആ ഞാൻ സമ്മതിക്കൂല. അതിന് ശേഷം ഇവള് നിദ്രയിലാളും. ഉറങ്ങി എണീച്ച് ഒരു 10, 11:30.
ആ ഗുളിക കുടിച്ചിട്ട് ഒന്നെങ്കിൽ കൽക്കണ്ടി തിന്നു, അല്ലെ ഒരല്ലി പുളി തിന്നു, അല്ലെ നാരങ്ങ മിഠായി.
ആ ഒരല്ലി ഇവള് പുളി തിന്ന് നിന്ന് ഇവിടെയുള്ള പുളി കറിക്ക് കൊണ്ടുവന്ന പുളി തീർന്നു.
പക്ഷേ
ഇപ്പൊ നാട്ടിൽ നമ്മൾ ഓർഡർ കൊടുത്തിക്ക് ഒരാൾ വരുന്നുണ്ട് അന്നേരം ലേശം പുളി കൊണ്ടുവരും.
ഇപ്പം പുളിനോടും മതിയായി.
ആ
ഇന്ന് പുളി തിന്നിട്ട് ഛർദ്ദിക്കാൻ വന്ന്, ഛർദ്ദിച്ചില്ലേ നേരത്താ? പുളി തിന്നെഴുതാ ഛർദ്ദിച്ചു.
അപ്പം പുളിയും മതിയായോ?
അതും മതിയായി, കഞ്ഞിവെള്ളവും മതിയായി. ഇനിയിപ്പം എന്ത് വെള്ളമാണ് കുടിക്കുക?
ആ കഞ്ഞിൻ്റെ വെള്ളം.
ഇന്ന് കഞ്ഞിൻ്റെ വെള്ളം തീരെ ആവുന്നില്ല.
ആ അപ്പോൾ നമ്മ ഇത് നിർത്തുക,
ആ അങ്ങനെ ക്ഷീണത്തോടെ ഒരു 11:30 വരെ നല്ല
കിടന്നുറങ്ങും. അപ്പോൾ എണീച്ചിട്ട് ഇവള് ഒന്നില്ലേ ഗ്രീൻ ആപ്പിൾ ഇല്ലെങ്കിൽ സിട്രസ് അടിച്ചത് ഞാൻ നിർബന്ധിച്ച്, ഇല്ലെങ്കിൽ ഇളനീരില്ലേ അവക്കാടോ അതിലേതെങ്കിലും ഒന്ന് കുടിക്കൂ.
അല്ലെ ഇളനീർ വെള്ളം. ഉം,
അതിനുശേഷം പിന്നെയും ഒന്ന് മയങ്ങും.
ഉം,
അപ്പണേക്ക് ഭർത്താവ് നായിൻ്റെ തൊട്ട് നയിച്ചിട്ട് ലേശം കറിയും ചോറും ഒക്കെ വെച്ചിട്ടുണ്ടാവും.
ഉം. ശരി.
അപ്പോൾ അതിൽ ലേശം കഞ്ഞിൻ്റെ വെള്ളം ഉണ്ടാവും. ആ കഞ്ഞിൻ്റെ വെള്ളവും കൂട്ടി ഫുഡ് കഴിക്കും അല്ലേ?
ഉം, ഉം.
ഫുഡ് കഞ്ഞിൻ്റെ വെള്ളം കൂട്ടി ഫുഡല്ല കേട്ടോ, കറിയും കൂട്ടിയാണ് ചോറ് തിന്നുക. കഞ്ഞിൻ്റെ വെള്ളം അതിനോട് ഒപ്പരം ഉണ്ടാവും.
കഞ്ഞിവെള്ളം വെള്ളത്തിന്.
ആ അതിന് ശേഷം ഇവള് വീണ്ടും കിടന്നുറങ്ങൽ തുടങ്ങും.
ഉം. ഉറങ്ങന്നല്ല കേട്ടോ, കിടക്കുന്നേ ഉള്ളൂ.
ആ ഓക്കെ, അവള് റെസ്റ്റ് എടുക്കൽ തുടങ്ങും. റെസ്റ്റ് എടുത്ത് ഒരു 3 3:30 ആവണ്ടാ കാക്കോ ചായ ആയോ എന്ന് വെച്ച് വരുന്ന അന്നേരം ഉണ്ടാവും ഭർത്താവ് അടിച്ചു വാരിയും തുടച്ചിട്ട് നടുവേനായിട്ട് ഉയ്യൻ്റെ അമ്മയെന്ന് പറഞ്ഞ ഒരുത്തയിലിരിക്കുന്നത്.
കടി എന്താണ്ട്?
അന്നേരമായിരിക്കും ഇവളെ ചോറ്. ഓ ആയിക്കോട്ടെ മോളെ, ഞാൻ കുളിച്ച് വരാമെന്ന് പറഞ്ഞ് ഞാൻ കെട്ടിയാൻ പോയി കുളിച്ച് വന്നിട്ട് ഇവക്ക് ലേശം കട്ടൻ ചായയോ എന്തെങ്കിലും ഒരു ഇവിടെ ഉള്ള ഐറ്റം എന്തെങ്കിലും ഒന്ന് കൊടുക്കും.
കടി എന്താ? ചെലപ്പോ നല്ല മൂഡിലൊക്കെ ആണെങ്കിൽ നല്ല കടി ഉണ്ടാക്കി ഉണ്ടാക്കേണ്ടി വരും എന്നല്ല, ഉണ്ടാക്കിപ്പിക്കും.
ചില ദിവസങ്ങളിൽ എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരും. ചില ദിവസങ്ങൾ ആ ചില ദിവസങ്ങളിൽ എന്തെങ്കിലും ഇവിടെ ഉള്ള വെച്ച് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് കൊടുക്കും.
ഉം.
അതും കഴിഞ്ഞിട്ട് ഇതാ ഇപ്പം ഇരിക്കുന്ന പോലെ ഇങ്ങനെ ഇരുന്നിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ.
ആ.
ഇപ്പോൾ ചായം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ ഞാള്. അതിന് ശേഷം അവിടെ ഉണ്ട് ഇതാ ചായയൊക്കെ.
ഇതാ ചായ ഇവിടെ ഉണ്ടല്ലോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാളിങ്ങനെ എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കേണ്ട പ്ലാനിങ് ഇങ്ങനെ ചെയ്യും വൈകുന്നേരം. എന്നാ അയ്യാ എന്നിങ്ങനെ ആലോചിച്ച് കുറച്ച് എന്തെങ്കിലും ഇൻസ്റ്റയിൽ വീഡിയോ ഒക്കെ ഈ സമയത്താണ് കേട്ടോ എടുക്കുക.
അതെ. പക്ഷെ എന്നാ
അതും കഴിഞ്ഞ് പിന്നെ ഫ്രണ്ടിൽ ഇവിടെ പിന്നെ ട്രീറ്റ്മെൻറ്റ് വന്ന രണ്ട് ചെക്കന്മാരുണ്ട്. അതായത് നമ്മളൊരേ വൈബിളുള്ള ആൾക്കാരുണ്ട്. ഓലോട് പോയി സംസാരിച്ച് ഞാൻ ലേശം കഴിയുമ്പോഴേക്ക് മരുബാങ്ക് കൊടുക്കാനാകുമ്പോൾ പള്ളിയിൽ ചില ദിവസങ്ങളിൽ പോകും, ചില ദിവസങ്ങളിൽ ഇവിടെ നാട്ടിൽ നിസ്കരിക്കും അല്ലേ. അപ്പണേക്ക് പിന്നെ രാത്രിയൊക്കെയുള്ള കറി വെക്കാനാവും. അതായത് കറി വെക്കുന്നതെന്ന് വെച്ചാൽ രാവിലത്തേക്കും ഉച്ചക്കേക്കും കൂടി തലേന്ന് വെച്ച് വെച്ചാൽ ഞണ്ടൊക്കെ ആണെങ്കിൽ 2-3 ദിവസം മുമ്പ് വെച്ചാൽ ടേസ്റ്റ് കൂടുമല്ലോ.
രണ്ടുന്നില്ലല്ലോ.
സാമ്പാറും ഒക്കെ അങ്ങനെ
പച്ചക്കറി അല്ലാത്ത മീൻകറിയൊക്കെ വെച്ചാ ടേസ്റ്റ് കൂടുതലാ.
ടേസ്റ്റ് കൂടുമെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ 2-3 ദിവസം മുമ്പേ ആയിട്ട് വെച്ച് വെക്കും. അങ്ങനെ ഒരു ശീലം ഞങ്ങൾക്കുണ്ട് കേട്ടോ.
ഇന്ന് ഉച്ചക്ക് ചോറിനുമ്പോ എന്താന്ന് തോന്നി അറിയോ?
ഓക്കെ.
പിന്നെ ഒരു രണ്ട് അല്ല, ഒരു രണ്ട് തരം കറി, രണ്ട് തരം ഉപ്പേരി അതൊക്കെ ഉണ്ട്.
എനക്കിട്ടൊന്ന് തരുവേന.
ഞാൻ കുറേ ചോറുന്നും തോന്നിയിട്ട്.
ആ അങ്ങനെ തോന്നിയിട്ട് നാളെ എന്നാ ഞാൻ 2 തരം ഉണ്ടാക്കി തിന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം?
എല്ലാ ഇലേന്റെ ചുറ്റും എല്ലാ സാധനവും വേണം.
ആ അതിന് നമുക്കൊരു ഐഡിയ ഉണ്ട്.
ചമ്മന്തി.
മുമ്പിലുള്ള ഓലോട് പറയാ, ഓരോരുത്തരോട് ഓരോ ടൈപ്പ് സാധനം ഉണ്ടാക്കാൻ പറയാ.
അതാ ഞാൻ ഇന്ന് ഉദ്ദേശിച്ചത്.
എന്നിട്ട് നമുക്ക് എക്സ്ചേഞ്ച് എല്ലാവർക്കും മൂന്നും കിട്ടുന്ന രീതിയിൽ.
ഓരോ സ്പൂണ് മതിയല്ലോ.
പക്ഷെ വേറൊരു വിഷയമുണ്ട്, എന്നെ പോലെ IT ഒക്കെ ഉണ്ടാക്കുന്ന അറിഞ്ഞൂടാ.
ഓല് കേക്കണ്ട, നിങ്ങളെ നിർത്തി പൊരിക്കും.
അതാ പ്രശ്നം. അവസാനം കൂട്ടിയും കഴിച്ച് നോക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കി തന്നെ ആ നല്ല.
നിങ്ങളില്ല.
അങ്ങനെ ഒരു പ്ലാനിങ് നമുക്ക് നോക്കി നോക്കാം അല്ലേ. അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയാണ് ഇവളുടെ ഫുഡ് റൊട്ടീൻ എന്ന് പറഞ്ഞാൽ. ഒരു കാര്യം വിട്ടുപോയി, രാവിലെ എണീച്ച് ഛർദീൻ്റെ ഗുളിക കുടിച്ചിട്ട് ഇവള് കുറച്ച് നട്ട്സ് തിന്നലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അസൈനാർക്ക, നമ്മളെ കണ്ണൂരുള്ള അസൈനാർക്ക കൊടുത്തു വിട്ട ഒരു വലിയ ബോക്സ് നട്ട്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് എടുത്തു തിന്നു. അതല്ലാണ്ട് ആദ്യം നമ്മൾ ബദാമും കാഷ്യൂ ഒക്കെ വാങ്ങിയതുണ്ടായിരുന്നു.
കാക്കൊന്നും തിന്നല്ലേ.
അപ്പോൾ ബദാം കഴിക്കുന്നത് നല്ലതാണ്. ഒരു ദിവസം ഒരു ബദാമൊക്കെ വെച്ച്
പക്ഷെങ്കിൽ എന്നും തിന്നായല്ലേ.
അതെ, ചില ദിവസം ഇവക്ക് ഛർദ്ദിക്കാൻ ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷെ ഛർദ്ദി ഇങ്ങ് പുറത്ത് വരുന്നില്ലെങ്കിൽ ഛർദ്ദിക്കണ്ടിട്ട് ഇവളൊരു ബദാം അങ്ങന്നു അന്നേരം ഛർദ്ദിച്ച ചരിത്രമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഫുഡ് റൊട്ടീൻ എന്ന് പറയുന്നത്.
നിങ്ങളെ ഫുഡോ?
കൈ കടഞ്ഞ് മുറിയ. എൻ്റെ ഫുഡ് എന്ന് പറഞ്ഞാൽ പറയേണ്ട ആവശ്യമില്ല, അത് പറഞ്ഞിട്ട് പെരാക്കൽ കിട്ടിയിട്ട് വയറിളക്കം പിടിക്കാനാവുമല്ലോ അവളെ. അല്ലേ തന്നെ എൻ്റെ തീറ്റ കുറച്ച് കൂടുന്നുണ്ടെന്ന് പലരും ഇങ്ങനെ പറയുന്നുണ്ട്.
ആയിക്കോട്ടെ ഗൈസ്, എന്നാൽ വേറെ വിശേഷമായിട്ടൊന്നുമില്ല.
അടുത്ത വീഡിയോയിൽ കാണാം.
ഞങ്ങൾ ഇത്രയൊക്കെ ഈ ഒരു വിവരം നിങ്ങളോട് അറിയിക്കണമല്ലോ. ഇവിടെ നടക്കുന്നതല്ല നിങ്ങൾ അറിയിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ പറയും, ഗർഭാവസ്ഥയിൽ കഴിക്കാൻ പറ്റാത്ത നിങ്ങൾക്കറിയാവുന്ന ആർക്കും അറിയാത്ത ചില ഫുഡുകൾ ഉണ്ടാവുമല്ലോ, അതെന്തൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തൊക്കെ ഫുഡാണ് നല്ലത്, ഏറ്റവും നല്ലത് എന്ത് കഴിക്കുന്നതാണ്, എന്താണ് തീരെ കഴിക്കാൻ പാടില്ലാത്തത്, അതിനെപ്പറ്റിയൊക്കെ
ഇപ്പോഴായ ഫ്രൂട്ട്സ് കഴിച്ചാനാ കഴിയാത്ത.
അറിവ് വർദ്ധിപ്പിക്കുന്നത് നല്ലതാണല്ലോ. പിന്നെ കിവി കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ കിവി ആദ്യമൊക്കെ നല്ലോണം കഴിക്കലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കിവി ഭയങ്കര മരുന്നുകൾ അടിച്ചിട്ടാന്ന് തോന്നുന്നു, എന്തോ ഒരു ചൊയ വ്യത്യാസം വരുന്നു, എന്തോ ഒരു കെട്ട ചൊയ വന്നിട്ട് ഞങ്ങൾ കിവി ഒഴിവാക്കിയത് കേട്ടോ.
ഒരു ചോയ.
ഇവിടെ ഡിമാൻഡ് കൂടുന്നതുകൊണ്ട് വലിയ കിവിയിൽ എന്തൊക്കെയൊക്കെ ചേർക്കുന്നുണ്ടോ എന്നൊരു ഭയങ്കര ഒരു പേടി.
പിന്നെ
എന്തെല്ലാം ഒരു ചൊയ, എത്ര ഫ്രഷ് എത്ര പച്ചയുള്ള കിവി വാങ്ങിയാലും അതിനൊരു കെട്ട ചൊയ അല്ലേ? അതെന്തായിരിക്കും?
പിന്നെ ഗ്രീൻ ആപ്പിൾ എന്നപ്പാടെ പോന്ന.
ഗ്രീൻ ആപ്പിൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ.
പക്ഷെ ഒക്കെ പോന്ന്.
ഇവള് 2 കഷ്ണം തിന്ന് 4 കഷ്ണം ഞാനും തിന്നീനു.
ഞാൻ തന്നെ പോന്ന.
ആ അന്നേരം ഛർദ്ദിച്ചല്ലേ. അപ്പോൾ ഓക്കെ ഗൈസ്, കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഫുഡ് മിന്നുവിൻ്റെ മെനു എന്ന് പറയുന്നത് ഒരു ദിവസത്തെ.
അടുത്ത വീഡിയോയിൽ കാണാം.
നിർത്തല്ലേ?
ബൈ.
ഓക്കെ.